അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. അതായത് ആയിരത്തോളം വീടുകളിലാണ് ഇവിടെ വെള്ളം കയറിയത്. ഇപ്പോൾ നോക്കിയാൽ കാണാം, നമുക്കിവിടെ നിൽക്കാൻ തന്നെ കഴിയാത്ത തരത്തിലാണ്. മുട്ടിന് മുകളിൽ അങ്ങോട്ട് പോയാൽ അവിടെ വരുന്നവരെയൊക്കെ ഒന്ന് കാണിക്കാവോ? മുട്ടിന് മുകളിലോട്ടാണ് വെള്ളം പോകുന്നത് എന്നുള്ളതാണ്. ചേട്ടാ, എങ്ങനെ
ഭയങ്കര വെള്ളമാണ്. ഇതിപ്പോൾ ഈ ഈ ഒരു ബാരിയർ വെച്ചിരിക്കുന്ന വെള്ളം അകത്തോട്ട് കയറാതിരിക്കാനാണ്. എങ്കിലും ഈ ബസ്സും കാര്യങ്ങളും വണ്ടികളൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം അടിച്ചകത്ത് കയറുന്നുണ്ട്. അകത്ത് ഫുൾ വെള്ളമാണ്. വീട്ടിനകത്തൊക്കെ വെള്ളം കയറുന്നുണ്ട്. ഈ അതിനകത്തുള്ള ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം നശിക്കുന്നുണ്ട്. എല്ലാത്തിനും വെള്ളം കയറി. പിന്നെ അലമാരിക്കകത്ത് വെള്ളം കയറുന്നുണ്ട്. ഭയങ്കര പ്രശ്നമാണ്.
ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തോളം വീടുകളിൽ ഇത്തരത്തിൽ മൊത്തം വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ, ഇതിനകത്തോട്ട് ഇതൊരു ഡെൻസ്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇതിനകത്തോട്ടുള്ള പല പല വീടുകളുണ്ട്. എല്ലാ വീടുകളിലും ഇത് തന്നെയാണ് സ്ഥിതി.
ഓക്കെ, എന്തായാലും വളരെ വിഷമം പിടിച്ചൊരു സാഹചര്യത്തിലൂടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും, വെള്ളം ത്തിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അതായത് ഇവിടെ ഉള്ളവർക്ക് ഇതിൽ ഏതൊക്കെ എന്തൊക്കെ അവശിഷ്ടങ്ങൾ എന്തിന്റെ എന്തിന്റെയൊക്കെ മാലിന്യ ജലമാണെന്നുള്ളതൊന്നും നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ട്. ഏകദേശം ഇവിടത്തുള്ള ഏകദേശം നിരവധി വീടുകളിലേക്ക് വെള്ളത്തിലൂടെ എങ്ങനെയുണ്ട് നടത്തയൊക്കെ? പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്.
അതെ, പേടിച്ച് പേടിച്ച് എവിടെയെങ്കിലും പെരുമ്പാമ്പ് വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
പെരുമ്പാമ്പുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ വീട്ടിലെല്ലാം വെള്ളം കയറിയോ?
പെരുമ്പാമ്പോ ഇവിടെ നമ്മള് നമ്മൾ രണ്ടുപേരും ഇവിടെ അല്ല, ഇവളുടെ വീട്ടിൽ വന്നതാ. രാവിലെ.
വന്നിട്ട് മൊത്തം വെള്ളത്തിലായി.
അതെ, രാവിലെ ചോദിച്ചാ ഇവിടെ എവിടെ ഇവിടെ രാവിലെ ചോദിച്ചതേ ഉള്ളൂ, ഇവിടെ വല്ല വെള്ളം ഉണ്ടോന്ന്. അപ്പൊ പറഞ്ഞു ഏയ് വെള്ളമില്ല, കേറിയേ ഉള്ളൂ, നാല് സ്ഥലത്താ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്. ഇതിപ്പം ഇത് അ- അതിനെ കണ്ടതിനേക്കാളും വല്ല ഷോർട്ട് കട്ട് എടുത്തതാ ഇതിപ്പം.
നിങ്ങൾ എവിടുത്തെ എവിടുത്തെ
നമ്മൾ തിരുവനന്തപുരംകാരാ തന്നെ, പക്ഷെ നമ്മൾ രണ്ടുപേരും അഹ് വഴുതക്കാടുകാരാ.
ഓക്കെ ഓക്കെ, ഇത്രയും വെള്ളക്കെട്ട് ഇവിടെ.
അവിടെ കെട്ടി വെച്ചിട്ട് കണ്ട പിന്നെ.
ഓക്കെ ചേട്ടാ, അങ്ങോട്ട് വണ്ടി വിടുന്നില്ല. അവർ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട നാട്ടുകാർ അവിടെ തടങ്ങി വെച്ചിരിക്കുകയാണ്. എന്തായാലും വളരെ ബുദ്ധിമുട്ടിലാണ് അല്ലേ?
അതെ, വളരെ ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
എന്തായാലും ഇത്തരത്തിൽ ഏകദേശം എന്താണ് നിരവധി വീടുകളിലാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. കണ്ടാൽ അതിന്റെ അവസ്ഥ മനസ്സിലാകും, താഴെയൊക്കെ കാണിച്ചാൽ മനസ്സിലാകും. ഇതൊരു വീടാണ്. ഒരു വീടിന്റെ ഗേറ്റിന്റെ അവിടെ പോലും അവർക്ക് അതായത് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് പല വീടുകളിലും ഉള്ളത് എന്നുള്ളതാണ്. നമുക്കിപ്പോ ഇവിടെ ഏതൊക്കെ വീട്ടിലാണ് ഇത്തരത്തിലുള്ള അവസ്ഥകൾ വന്നിട്ടുള്ളത്?
ഇവിടെ ഇപ്പോൾ ഇത്രയും വീടുകൾ, പിന്നെ ദോ എൻ്റെ ആ, അവിടെ ഒരു മുടുക്കുണ്ട്, അതിൻ്റെ അകത്ത്.
എനിക്ക് ക്യാമറ സഹായിക്കാൻ എത്തിയത് ഇവിടുത്തെ തന്നെ ഒരു നാട്ടുകാരൻ കൂടിയാണ്. പറഞ്ഞോളൂ, പേര്?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. എങ്ങനെയാണ് എവിടെ വിഷ്ണുവിന്റെ വീട് എവിടെയാണ്?
അതോ എൻ്റെ വീട് ദോ ആ കടയുടെ അപ്പുറത്താണ്.
ഓക്കെ, എങ്ങനെയാണ് വെള്ളത്തിലാണോ രാവിലെ മുതൽ?
അപ്പം ഓ അതെ, രണ്ട് ദിവസമായിട്ട് മഴ പെയ്തപ്പോൾ ഇന്നലെ രാത്രി ഫുൾ വെള്ളം കയറി, വീട്ടിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി.
പറഞ്ഞോളൂ വിഷ്ണു, നടന്നോളൂ.
വണ്ടിയൊക്കെ പോകുമ്പോൾ വണ്ടിയുടെ തിര എല്ലാം അടിച്ച് വീട്ടിൽ കയറിയാണ്, ഗേറ്റൊക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ദാ ഇന്നലെ ഇന്ന് രാവിലെ ആയപ്പോൾ മതില് എല്ലാം കൂടെ പൊളിഞ്ഞ് താഴെ വീണ്.
താഴെ നമ്മുടെ മേയർ കാണേണ്ട ഒരു കാഴ്ചയാണിതല്ലേ?
ആ അതെ,
നമ്മുടെ തിരുവനന്തപുരം മേയർ കാണേണ്ട ഒരു കാഴ്ചയാണെന്ന് പറയണമെന്നുണ്ടോ?
അവരിങ്ങോട്ട് ഓ അതെ, അവരൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ആരും ഇങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരെല്ലാവരും സുരക്ഷിതമായിട്ട് അവരെ വീട്ടുകളിൽ തന്നെ.
ഇത് നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഇവിടെയുള്ള ജനങ്ങൾ ഈ വെള്ളത്തിലൂടെ. ഇവിടെ ഇപ്പൊ കുറെ പേര് ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, അതെന്താ സംഭവം?
അത് ഈ വണ്ടികളൊന്നും പോകാതിരിക്കാൻ വേണ്ടി. കാരണം എൻ്റെ വീട്ടിൽ മാത്രമല്ല, എല്ലാവരുടെ വീടിൻ്റെ ഗേറ്റ് എല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ മതിലെല്ലാം വിടവുകൾ വന്ന് അടിച്ചടിച്ച് ഗേറ്റിൻ്റെ ഇത് കാരണം എല്ലാം അടിച്ച് വെളി വന്ന്. പിന്നെ ഇപ്പം ഈ മുടുക്കിൻ്റെ അകത്ത് തന്നെ അറുപത്തിയഞ്ച് വീടുകളുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിലുള്ള പകുതി പേരും വേറെ വീട്ടിലോട്ടൊക്കെ തൽക്കാലത്തേക്ക് മാറിപ്പോയി. കുറേ പേരും സ്ഥലം സ്ഥലം മാറിപ്പോയി.
ഇവിടുന്ന് ആളുകൾ സ്ഥലം മാറിപ്പോയി.
ഇന്ന് ഇന്ന് രാവിലെ തന്നെ രണ്ട് മൂന്ന് അമ്മൂമ്മകൾ വന്ന് വീണ്, അമ്മൂമ്മമാർ വന്ന് ആ വീണ് വന്ന് വീണ്.
ഓക്കെ, അമ്മമ്മമാർ ഇവിടെ വന്ന് വീണു, വെള്ളത്തിൽ വന്ന് വീണു. ഓക്കെ, അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടിലാണ് അല്ലേ?
ഓക്കെ, അതെ അതെ, അവിടുത്തെ സ്ലാബൊക്കെ പൊട്ടി കുഴിയായി, ഒന്നും കണ്ടുകൂടാ.
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരാനുള്ള കാരണം എന്തായിരിക്കും? ഇവിടുത്തെ ഓടകൾ ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്.
ഓടകൾ ക്ലീൻ ചെയ്യാത്ത തന്നെ ഓടകൾ.
അത് തന്നെയാണ്.
അതെ അതെ,
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ വിഷ്ണു, ഈ ഓടകൾ ക്ലീൻ ചെയ്യാൻ ഇതിന് മുൻപ്, അതായത് ഒരു മാസം മുൻപേ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായോ?
നമ്മളിവിടെ വരുമ്പോൾ എല്ലാം ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും പറയും ഇതൊന്ന് ക്ലീൻ ചെയ്യണം, മഴ ഇനി വരുമ്പോൾ എല്ലാം പ്രശ്നമാവും, എല്ലാവരും ഭയങ്കര ആ എല്ലാം ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞു.
ഇങ്ങോട്ട് നിന്നിട്ട് നടക്കുക. ആ
പക്ഷെ ആരും ഒന്നും മൈൻഡ് ചെയ്തില്ല.
എന്താണ് അവരെന്താണ്, അതായത് കോർപ്പറേഷൻ ഒരു ഇടപെട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഇടപെട്ട് ഇടപെട്ടില്ല ഇടപെട്ടില്ല.
അതായത് ഇവർ പറയുന്നത് കോർപ്പറേഷന്റെ വളരെ പ്രത്യക്ഷത്തിൽ തന്നെയുള്ള ഒരു അനാസ്ഥ ഇവിടെ ഉണ്ടായി അല്ലേ?
അതെ അതെ, ആ ഇല്ല, മുടുക്കെല്ലാം അടച്ചു നമ്മളെല്ലാം.
അത്തരത്തിലുള്ള അനാസ്ഥയുണ്ട്. ഇവിടെ ഒരു മതില് തകർന്നു കിടപ്പുണ്ടല്ലോ, എന്താ അത്? ഈ വെള്ളത്തിലാണ്.
ആ എൻ്റെ ആ ഈ വെള്ളത്തിൽ തന്നെ ഇന്ന് രാവിലെ.
ഇതാണോ വീട്?
ഇതാണ് എൻ്റെ വീട്.
ഓക്കെ, എന്താണ് സംഭവിച്ചത്? എന്താണ്?
ഈ മ വണ്ടിയെല്ലാം പോയി തിര അടിച്ച് വീണതാണ്.
വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി
ആ ഇങ്ങോട്ടൊക്കെ പോയി ഇതിൻ്റെ തിര അടിക്കുമല്ലോ, അപ്പൊ ആ ശക്തിയിൽ അടിച്ചു പോയത്.
അടിച്ച് വീണതാണ്.
അടിച്ചു.
ഇതൊരു വീടിന്റെ അവസ്ഥയാണ്. അതായത് ഈ വീടിനകത്ത് മോന് അകത്ത് ഫുള്ളും വെള്ളം കിട്ടിയല്ലേ?
ആ ഇപ്പൊ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്, ഇതിനേക്കാളും ഉണ്ടായിരുന്നു.
ഇതിനേക്കാളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വീടിന്റെ അവസ്ഥ. എത്രത്തോളം വിഷമകരമായ ഒരവസ്ഥയാണെന്ന് കണ്ടാൽ മനസ്സിലാകുന്നതാണ്. ചേട്ടാ, ഇവിടെ എന്ത് പറ്റി? മൊത്തം വെള്ളമാണ് അല്ലേ? ഇവിടെ ഇത് കെട്ടി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ആരും പോകാണ്ടിരിക്കാനാണോ?
இல்லை, வெள்ளம் ஒருபாடு கூடியதாயதுകൊണ്ട് சைக்கிள் ரோட்டில் குழி ஆள் ஆள் விழுந்துடக்கூடாதுன்னு சொல்லி வச்சுருக்காங்க, கட்டி வச்சுருக்காங்க. வெள்ளம் ஒருபாடாக இருக்கும்.
അതെ അതെ, ഇവിടെ അവിടെ ഇവിടെ കുഴിയുള്ള സ്ഥലവും കൂടെയാണോ?
அப்புறத்தெல்லாம் குழி உண்டு. யாரையும் காரு வந்து மறிஞ்சு கிறிஞ்சு விழுந்தாலும் சைக்கிளில் விழுந்தாலும் பாடாயிருந்து வச்சுருக்கு.
പാടായിരിക്കും അല്ലേ?
ம்.
അതായത് ഇവിടെ സ്ഥിരമായിട്ട് ബസ്സൊക്കെ പോകുന്നൊരു ഏരിയ ആണോ ഇത്?
ആ അതെ, ഇപ്പൊ ബസ് വന്ന് നമ്മളിപ്പോ ഒരു ബസ് മാത്രം കടത്തി വിട്ട്. ആ ബസ് പോകുന്ന ഏരിയ.
കടത്തി വിട്ട് ബസ് പോകുന്നൊരു ഏരിയ ആണ്. ഓക്കെ, അതായത് ഇവിടെ സ്ഥിരമായിട്ട് ബസ്സൊക്കെ പോകുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ നാട്ടുകാർ ഒരുമിച്ച് അതായത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇത്തരത്തിലൊരു ഇതുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു പട്ടി നീന്തി കയറുന്നുണ്ട് അവിടുന്ന്. അതായത് ഇത് കാണിക്കുന്നത് വിഷ്ണു, ഇത് കാണിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ ഓരോ തവണയും നമ്മളെ എന്താണ്, ഞാനിത് മുഴുവനായിട്ടൊരു വൈഡ് വിഷ്വലിൽ കാണിക്കാവുന്നതാണ്. തിരുവനന്തപുരം അത് ഒരു ഒരൊറ്റ മഴയ്ക്ക് നമ്മൾ ഒരുപാട് പദ്ധതികളാണ് ഓരോ തവണയും ഇത്തരത്തിൽ മഴക്കെടുതികൾ തടയാനെന്നൊക്കെ തവണ ഓരോ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് എത്രത്തോളം രൂപകളാണ് മാറ്റിവെക്കുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ വായിലൊക്കെ എല്ലാവരും സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരൊറ്റ ചെറിയൊരു മഴ മതി എല്ലാം കൂടെ കുളമായി മാറാൻ, അല്ലേ അങ്കിളെ?
അതെ, പത്ത് വർഷമായി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്.
പത്ത് വർഷമായോ?
പത്ത് വർഷമായി ഇവിടെ ഈ ഭാഗത്തൊന്ന് ക്ലീൻ ചെയ്തിട്ട്. ആ കരിത്തോടെന്ന് പറയണ അത് കംപ്ലീറ്റ് നിറഞ്ഞു കിടക്കുകയാണ് ചെളി. ആ തോട് കംപ്ലീറ്റ് ചെളി കോരി മാറ്റിയാലേ ഇവിടുത്തെ വെള്ളം പോകുള്ളൂ. ഇത് മണക്കാട്ട് മുക്കിന്ന് പറയുന്ന വെള്ളമാണ്, മണക്കാട് ഭാഗത്തുനിന്ന് പറയുന്ന വെള്ളമാണ്.
അപ്പൊ ഇതിവിടെ നിങ്ങൾ നിങ്ങളുടെ ഈ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉണ്ടല്ലോ, അത് അവരെ അറിയിച്ചില്ലേ?
എല്ലാവരും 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 അറിഞ്ഞിട്ടുണ്ട്, എല്ലാവരും കോർപ്പറേഷനൊക്കെ അറിയിച്ചിട്ടുണ്ട്.
അത്
പക്ഷെ എന്ത് ചെയ്യാൻ, യാതൊരു പ്രതിഫലവും ഇല്ല, ഒന്നും നടന്നില്ല.
ഇത്തവണയൊന്നും നടന്നില്ല. ഇപ്പൊ പത്ത് വർഷമായി ക്ലീൻ ചെയ്തിട്ടെന്നൊക്കെയാണ്. അങ്കിളുടെ പേരെന്താ?
എൻ്റെ പേര് രവി.
രവി എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ചേട്ടൻ പറയുന്നത്. അതായത് പത്ത് വർഷമായി ഇവിടെ ക്ലീൻ ചെയ്തില്ല എന്ന് പറയുമ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞിട്ട് നഗരസഭ നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇവരിതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇത്തരത്തിലാണ് തിരുവനന്തപുരം എന്ന നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ പലയിടത്തുമുള്ള കാഴ്ചകൾ. ഇത് ഒരൊറ്റ മഴ പെയ്താൽ പ്രളയം സംഭവിക്കുന്ന സ്ഥലമായി തിരുവനന്തപുരം മാറുന്നുണ്ടെങ്കിൽ അത് പലതവണ ഇത് ചർച്ച ചെയ്ത ഇത്തവണയെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പലരും കരുതിയത്. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരവുമില്ലാതെ ഇങ്ങനെ തുടരുന്നു എന്നുള്ളതാണ്. നാട്ടുകാരുടെ പ്രതിഷേധവും കനക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇനി അടുത്ത തവണയും ഇത് തന്നെ ആവർത്തിക്കുമെന്നറിയില്ല. കാലവർഷം എത്താൻ ഇനി വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വെറും വേനൽ മഴ, ഇതൊരു തുടക്കം മാത്രമാണ്. വേനൽ മഴ വന്നപ്പോഴേക്കും ഇത്രത്തോളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലവർഷം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കെടുതി എത്രത്തോളം എന്നുള്ളത് നമുക്ക് പറയാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം Marley Varghese Paul, Focus News T V.